കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കും.
ഇവിടെ ഒരു പ്രത്യേക കാര്യം പറയാൻ വന്ന അപ്പോഴാണ് ഞാൻ ഓർത്ത് വെറൈറ്റി വെറൈറ്റി വേണം, ഒരു വെറൈറ്റി കാണിച്ചു തരാവേ.
1978-ലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ്.
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു. മോഹൻലാൽ എവിടെയായിരുന്നു, ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല.
സത്യമാണോ ഈ പറയുന്നത്?
പോലീസ് വന്ന് തപ്പിപ്പിടിക്കുന്നതിനെക്കാട്ടി മുമ്പ് നാട് വിടാം. നാട് വിട്ടിട്ട് എവിടെയെങ്കിലും പോയി പിച്ചെടുത്താലും സാരമില്ല. എടാ, പെണ്ണ് കേസിൽ നമ്മളെ ഇവിടെ തൂക്കി കൊന്നെന്നറിഞ്ഞാ എന്റെയും നിന്റെയും കുടുംബം നാണക്കേടുകൊണ്ട് ഒറ്റ കയറി തൂങ്ങിച്ചാവും.
അതുകൊണ്ട് ഒളിച്ചോടി പോയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ. ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലില്ലായിരുന്നു.
നിലം തൊടാത്ത യാത്രകൾ. America, London, Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
Hema committee report വളരെയധികം സ്വാഗതാർഹമാണ്.
ശത്രു സംഹാരം, കൂടെ നിന്നവരൊക്കെ ശത്രുക്കളാണെന്നുള്ളത് ഇപ്പമെങ്കിലും മനസ്സിലായ അണ്ണ.
നീ ആരാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
ഞാൻ 2 പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്ന് സംസാരിച്ച ആളാണ്.
നെഞ്ചിടിച്ച് പേടിച്ച് തൂറി മെഴുകി നിൽക്കുക ഞാൻ. ഈ സാഹചര്യത്തിൽ എന്നെ വെറുതെ വിട്ടൂടെ?
അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല.
ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ തട്ടിപ്പിൽ എവനും പങ്കുണ്ടെന്നല്ലേ? അച്ഛാ, പോലീസിനെ വിളി.
സത്യം പറഞ്ഞു.
അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല. ഞാൻ പറയില്ല.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
ആരെന്ന് കിട്ടിയ വല്ലതും
കിട്ടിയില്ല.
എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്.
എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോ. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്.
പക്ഷെ ഒരാൾ പോയി ഒരു ശത്രു സംഹാര പൂജ ചെയ്തു, പിന്നെ സംഭവിച്ചതാണ് ഇതൊക്കെ.
പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റ് ഭാഷയിൽ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ് അമ്മ.
ഞാൻ നിങ്ങളുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു. മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
പ്ലീസ് പ്ലീസ്, ദയവ് നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല.
എന്നിട്ട് ഇപ്പൊ വന്നിട്ട് കിടന്ന് പണയണ കേട്ട.
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല. നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായി അങ്ങനെ പറയും. പൊതുസമൂഹത്തിന് ബോധ്യമാകരുത്. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
പറയണ്ട, നീ ഇപ്പൊ ഇതാരോടും പറയണ്ട. പറയാൻ പോയാ പിന്നെ നമ്മുടെ നാട്ടുകാരല്ലേ, പരദൂഷണമായി വർത്തമാനമായി, ഒരയ്ക്ക് പഴയ കാലമല്ല. ഞാനിതാരോടും പറയത്തില്ല.
ആരും അറിയില്ല മല്ലയ്യ.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല.
എനിക്കൊന്നിനും ഉത്തരവില്ല. എനിക്ക് ചോദിച്ച ഉത്തരം പറയാൻ നോ നോ നോ.
നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ?
അത് ശരി. അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യന്മാരായി പോകുന്നത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ഒന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ കുഞ്ഞാവല്ലേ.
പിഞ്ചു കുഞ്ഞാണല്ലേ.
ഇങ്ങനെ അറിയാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
വിശ്വാസം വരണില്ലല്ലേ?
അപ്പോ ശത്രുസംഹാര പൂജയുടെ റിസൾട്ടാണ് ഇപ്പൊ കണ്ടേക്കുന്നത്.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടി.
എന്തായാലും ശത്രുസംഹാര പൂജ ഏറ്റിട്ടുണ്ട്. അപ്പൊ ശരി ഗൈസ്, ബൈ ബൈ.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.